അതങ്ങനാണല്ലോ, ഒരു തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇടതുപക്ഷത്തെ, അതായത് സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനാണല്ലോ മറ്റു പാർട്ടികൾ ശ്രമിക്കുന്നത്. ഇതിനായി മത്സരിക്കുകയാണ് പ്രത്യേകിച്ച് ബി ജെ പിയും കോൺഗ്രസും. ഇപ്പോഴിതാ കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ ക്രമക്കേടിൽ മുഖ്യമന്ത്രിക്ക് അടുത്ത ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ് ഈ കൂട്ടർ. കേരളത്തിൽ ബി ജെ പിയും കോൺഗ്രസും ജനങ്ങൾ പുല്ലുവിലയാണ് നൽകുന്നതും. അടുപ്പിച്ച് രണ്ടു വർഷവും ജനഹിത പ്രകാരം അധികാരത്തിൽ കയറിയതാണ് LDF സർക്കാർ. അത് ഈ നാട്ടിലെ ജനങ്ങൾക്കും അറിയാം. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കോൺഗ്രസ് ബി ജെ പി അന്തർധാര ശക്തമാക്കി ഓരോ ഗിമിക്കുകൾ കാണിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഇവർ. മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും അധിക്ഷേപിക്കാനും താഴെയിറക്കാനും മാത്രമാണ് ഇതൊക്കെ ചെയ്യുന്നത്. കേസ് അന്വേഷണം പൂർത്തിയാക്കിയ കേസിൽ ഒരാവശ്യവുമില്ലാതെ പുനരന്വേഷണത്തിന് ശ്രമിക്കുകയാണ്. ആ നേരം കൊണ്ട് വല്ല വക്രബുദ്ധി ഉപയോഗിച്ച് എന്തെങ്കിലും മുഖ്യമന്ത്രിക്കെതിരെ മെനഞ്ഞെടുക്കാനെന്ന് കരുതിയിട്ടാണ് ഇവരിതൊക്കെ കാട്ടിക്കൂട്ടുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്ക് വായ്പാ ക്രമക്കേട് സംബന്ധിച്ച് ഇ ഡി അന്വേഷണം ലോക്സഭ തിരഞ്ഞെടുപ്പ് വരെ നീട്ടിയേക്കുമെന്ന് സൂചന. മൂന്ന് വർഷം മുൻപ് തുടങ്ങിയ അന്വേഷണം പൂർത്തിയാക്കി പി എം എൽ എ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ച മൂന്ന് മാസമായിട്ടും വീണ്ടും അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ ബി ജെ പി സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുകയാണ്. നേരത്തെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച കേസിൽ ബാങ്ക് മുൻ സെക്രട്ടറി ടി ആർ സുനിൽകുമാർ ഒന്നാം പ്രതിയും മുൻ മാനേജർ ബിജു കരീം രണ്ടാം പ്രതിയുമാണ്. ഇവരെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചെങ്കിലും ഇ ഡി അറസ്റ്റ് ചെയ്തില്ല. ഇവരെ മാപ്പുസാക്ഷിയാക്കി മൊഴി എഴുതി വാങ്ങി അതിന്റെ മറവിൽ സി പി ഐ എം നേതാക്കളിലേക്ക് എത്താനാണ് ഇ ഡി ശ്രമിക്കുന്നത്. അങ്ങനെ പുകമറ സൃഷ്ടിക്കാനാണ് ഇവർ നോക്കുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച കേസ് രേഖകൾ നിലവിലെ ഇ ഡി കസ്റ്റഡിയിലാണ്. ഇ ഡിയുടെ മാപ്പുസാക്ഷികൾ കേസിലെ പ്രധാന പ്രതികളാണെന്ന് വ്യക്തമാക്കുന്ന രേഖകളാണ് ക്രൈംബ്രാഞ്ചിന്റേത്. ഇത് തിരിച്ചു നൽകിയാൽ മാപ്പുസാക്ഷികൾ പ്രതികളാണെന്ന് കോടതിയിൽ തെളിയിക്കാനാകും. അത് മറികടന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ ഒന്നും രണ്ടും പ്രതികളെ ഒഴിവാക്കി പി എം എൽ എ കോടതിയിൽ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചത്. ഇവരുടെ മൊഴിയുടെ പേരിലാണ് മന്ത്രി പി രാജീവ്, മുതിർന്ന സി പി ഐ എം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി എന്നിവർ പരാമർശ വിധേയരായത്. ഇത്തരത്തിൽ ഇനിയും പല നേതാക്കളുടെയും പേരുകൾ ഉയർന്നു വരാനിടയുണ്ട്. കരുവന്നൂർ വായ്പാ ക്രമക്കേട് അന്വേഷണത്തിന്റെ പേരിൽ സി പി എമ്മിനെ പ്രതിക്കൂട്ടിലാക്കാനാണ് ബി ജെ പിയും കോൺഗ്രസും തുടക്കം മുതൽ തന്നെ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ പ്രതിഫലനമാണിപ്പോൾ അലയടിക്കുന്നത്. കരുവന്നൂരിൽ പണം നഷ്ടമായവർക്ക് അത് തിരിച്ചു നൽകുന്ന നടപടി പൂർത്തിയാക്കുകയാണ്. നൂറ്റിയെട്ട് കോടി രൂപ ഇതിനകം നൽകി കഴിഞ്ഞു. പ്രതികളുടെ സ്വത്തുക്കൾ ലേലം ചെയ്ത് പണം ഈടാക്കുന്ന നടപടി ക്രൈംബ്രാഞ്ചും ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ക്രൈംബ്രാഞ്ചിൽ നിന്ന് പിടിച്ചു വാങ്ങിയ അന്വേഷണ രേഖകൾ ഇ ഡി തിരിച്ചു നൽകാത്തതും പ്രതിസന്ധിയിലാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.